6 മണി, നല്ല തണുപ്പ്. കാശ്മീരിലെ മറ്റൊരു യാത്രക്കുള്ള തുടക്കമാണ്.
ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ജമ്മു ആൻഡ് കാശ്മീരിലെ യാത്രയെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
കാശ്മീരിലെ മറ്റൊരു വിസ്മയമാണ് ഈ കാണുന്ന ബ്രിഡ്ജ്. ഇത് മുഴുവനായിട്ടും മരത്തിലാണ് തീർത്തിരിക്കുന്നത്. കാശ്മീരിൽ നിന്നും ലഭിക്കുന്ന ഒരു പ്രത്യേകതരം മരം, അത് ദീർഘകാലം നിലനിൽക്കുന്നു എന്നാണ് ഈ മരത്തിൻ്റെ പ്രത്യേകത. ഇന്നും പുതുമ നശിച്ചിട്ടില്ല.
ശ്രീനഗറിലെ ദാൽ ലേക്കിന് സമീപത്തുള്ള ഒരു പുഴക്ക് കുറുകെയാണ് ഈ പാലം പണിതിട്ടുള്ളത്. പൂർണ്ണമായും മരത്തിൽ. അതിൻ്റെ പില്ലറുകളും മറ്റ് സപ്പോർട്ടിംഗ് ബീമുകളും ഒക്കെ കൈവരികളും ഒക്കെ പൂർണ്ണമായും 100% മരം. ഒരു പ്രത്യേക തരത്തിലുള്ള മരമാണ് ഇതിനുപയോഗിച്ചിരിക്കുന്നത്.
അതിൻ്റെ തൂണുകളും ബീമുകളും എല്ലാം മരത്തിലാണ്. ഒരു ചെറിയ പുഴക്ക് കുറുകെയാണ് ഈ ബ്രിഡ്ജ് പണിതിട്ടുള്ളത്. ഈ ബ്രിഡ്ജിൻ്റെ പേരാണ് സീറോ ബ്രിഡ്ജ്.
ഇവിടെയുള്ള കെട്ടിട നിർമ്മാണത്തിലുമുണ്ട് ഇന്ത്യയുടെ മറ്റു പ്രദേശത്തിൽ നിന്നും പ്രകടമായ വ്യത്യാസം. ഈ പാലം മരത്തിലാണ് പണിതിരിക്കുന്നത്. നോക്കൂ, ഇതിൻ്റെ ബീമുകൾ, സപ്പോർട്ടിംഗ് ബീമുകൾ, കൈവരികൾ എല്ലാം മരം. 100 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. ഇതിൻ്റെ പേര് സീറോ ബ്രിഡ്ജ്. ഇത് ദാൽ ലേക്കിനടുത്താണ് ഉള്ളത്. ഈ നടക്കുന്ന ഫ്ലോറൊക്കെ മരമാണ്. മഴയിലും വെയിലിലും മഞ്ഞുവീഴ്ചയിലുമൊക്കെ ഈ മരത്തിന് യാതൊരു കേടും സംഭവിക്കുന്നില്ല. അത്ഭുതം തന്നെ. ഈ കാണുന്നത് ഒരു റെസ്റ്റോറൻ്റാണ്. ഇപ്പോൾ സമയം രാവിലെ 6 മണി. അതുകൊണ്ട് തന്നെ ഈ റെസ്റ്റോറൻറ്റ് തുറക്കാറായിട്ടില്ല. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് ഭക്ഷണം നൽകാൻ വേണ്ടിയുള്ള ഒരു സ്ഥലമാണിത്. കാശ്മീരിൻ്റെ പ്രധാന വരുമാനമെന്ന് പറയുന്നത് ടൂറിസ്റ്റുകൾ തന്നെയാണ്. 90കൾക്ക് മുമ്പ് നുഴഞ്ഞുകയറ്റക്കാരുടെ ശല്യം കാരണം 2 ദശകത്തോളം ടൂറിസ്റ്റുകൾ തീരെ വരാതിരുന്ന ഒരവസ്ഥയുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം 8 ലക്ഷം പേരാണ് കാശ്മീർ സന്ദർശിച്ചത് എന്നാണ് പറയുന്നത്. അതിൽ 1.25 ലക്ഷം പേർ വിദേശികളുമായിരുന്നു. ഇന്ന് വലിയ ഒരു മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് ജമ്മു ആൻഡ് കാശ്മീർ. നമ്മുടെ യാത്ര ഒരു ക്ഷേത്രം കാണാനാണ്. മാതാ kheer Bhavani ക്ഷേത്രം. ആ ക്ഷേത്രം ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ യാത്ര അങ്ങനെ തുടരുകയാണ്. ശ്രീനഗറിൽ നിന്നും 23 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഒരു കൊച്ചു ടൗണ് കാണാം. നമ്മൾ വൈകിട്ടാണ് അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ സന്ദർശകർ തീരെ കുറവായിരുന്നു. ആ പരിസരത്തുള്ള ഒരു ബാങ്ക് വിളിയാണ് ഈ കേൾക്കുന്നത്.
വൈകുന്നേരമാണ് നമുക്കവിടെ എത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ യാത്രക്കാർ നന്നേ കുറവായിരുന്നു ആ ചെറിയ ടൗണിൽ. കാശ്മീരിലെ ഒരു തെരുവ് നായയാണിത്. നമ്മുടെ നാട്ടിലെ നായയിൽ നിന്നും വ്യത്യസ്തമാണ്, കൂടുതൽ രോമങ്ങളുള്ള നായ. അങ്ങനെ ഞങ്ങൾ സഞ്ചരിച്ച മിനി ബസ് വെളിയിൽ പാർക്ക് ചെയ്ത് കാൽനടയായി വീതിയുള്ള നടപ്പാതയിലൂടെ ക്ഷേത്രം ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഈ കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ മെയിൻ ഗേറ്റ്. അവിടെ മിലിറ്ററിയുടെ ടൈറ്റ് സെക്യൂരിറ്റിയാണ്. ദേഹപരിശോധനയൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കടന്നു. എല്ലാ ഭക്തരും അങ്ങനെ അകത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്ര പരിസര കവാടത്തിൽ തന്നെ വലിയ മണി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നു. ഭക്തർ ഓരോരുത്തരും അങ്ങനെ മണിയടിച്ചുകൊണ്ടാണ് അതിനകത്തേക്ക് കടക്കുന്നത്. ഞാനും ഒന്ന് മണിയടിച്ചു. ഒരു പ്രത്യേക അന്തരീക്ഷമാണ് ക്ഷേത്രവും പരിസരവും. തറയിൽ പ്രത്യേക കരിങ്കല്ല് പാകിയിരിക്കുന്നു. നിറയെ കിളികൾ. നമ്മുടെ നാട്ടിലെ ആൽത്തറയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള വലിയ വൃക്ഷങ്ങൾ. ഈ റെഡ് കാർപ്പറ്റ് വിരിച്ച പാതയിലൂടെയാണ് നമുക്ക് നടക്കേണ്ടത്. കാരണം ഈ തറയിലുള്ള കരിങ്കല്ല് നല്ല തണുപ്പാണ്. നഗ്നപാതരായി നടക്കുമ്പോൾ ആ തണുപ്പ് നമ്മളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഇവിടെ എത്തുന്ന മുഴുവൻ സന്ദർശകരും അവരുടെ പാദരക്ഷകൾ വെളിയിൽ വെച്ച് വേണം അകത്ത് പ്രവേശിക്കാൻ. അങ്ങനെ പാദങ്ങൾ കഴുകണം.
ഈ കാണുന്നതൊരു മുസ്ലിം സ്ത്രീയാണ്. അവർ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ വിമുഖത കാണിച്ചു. സുരക്ഷിതത്വത്തിൻ്റെ പ്രശ്നമാണ്. ഈ വരുന്ന സന്ദർശകരുടെ കാൽപാദത്തിൽ വെള്ളമൊഴിച്ചു കൊടുക്കലാണ് അവരുടെ ജോലി. അങ്ങനെ ഈ ഭക്തർ കൊടുക്കുന്ന പണമാണ് അവരുടെ വരുമാന മാർഗം. ക്യാമറയ്ക്ക് മുന്നിലല്ലാതെ ഞാൻ സ്വകാര്യമായി കുറച്ചു നേരം സംസാരിച്ചു. വലിയ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഈ ജോലി ചെയ്യേണ്ടി വരുന്നത്. ഒത്തിരി വർഷമായി ഞാൻ ഈ ജോലി ചെയ്യുന്നു. മക്കളൊക്കെ പഠിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ തീരെ വിദ്യാഭ്യാസമൊന്നുമില്ല. തീരെ ഞാൻ സ്കൂളിൽ പോയിട്ടുമില്ല. ആ സ്ത്രീ എന്നോട് അവരുടെ പ്രയാസങ്ങൾ ഷെയർ ചെയ്തു. ക്ഷേത്ര പരിസരം വളരെ ഭംഗിയായാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ചെറിയ ചെറിയ കോവിലുകൾ, അതിനെ പ്രദക്ഷിണം വെക്കുന്ന ഭക്തരെ അവിടെ ഇവിടെയായി കാണാം. കിളികളുടെ ശബ്ദവും മന്ത്രധ്വനികളുടെ ശബ്ദവും മാത്രം അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേൾക്കാം. ഇടക്ക് സന്ദർശകരടിക്കുന്ന ആ മണിനാദവും. നല്ല ഒരു ഭക്തിമയമായ അന്തരീക്ഷം, നല്ല തണുപ്പും. കാശ്മീരിലെ ഓരോ സന്ദർശകരെയും അവിടെയുള്ള ഓരോ കാര്യവും വല്ലാതെ ആകർഷിക്കും. അതൊരു വല്ലാത്ത അനുഭവമാണ്. ഇപ്പോൾ മോശമല്ലാത്ത രീതിയിൽ സന്ദർശകർ ഈ നാട്ടിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ തൊഴിൽ പ്രശ്നവും വരുമാന പ്രശ്നമൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കപ്പെട്ടു. റോഡുകളും പാലങ്ങളും നിർമ്മിക്കുന്നതിൻ്റെ പണി പൂർത്തിയാവുന്നതേയുള്ളൂ. അതുകൂടി കംപ്ലീറ്റായാൽ കൂടുതൽ സന്ദർശകരെത്തുമെന്നാണ് അവിടെയുള്ളവർ പറയുന്നത്. വലിയ പ്രതീക്ഷയോടെയാണ് കാശ്മീരിനെ എല്ലാവരും നോക്കിക്കാണുന്നത്. എങ്ങും മിലിറ്ററി ഉണ്ടെങ്കിലും സമാധാന അന്തരീക്ഷമാണ് നമുക്ക് എവിടെയും കാണാൻ കഴിഞ്ഞത്. എൻ്റെ കയ്യിലെ ചില നാണയത്തുട്ടുകൾ ആ ഭണ്ണാരത്തിൽ ഞാൻ നിക്ഷേപിച്ചു. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന പൂജ നടക്കുന്ന സ്ഥലം. പാലഭിഷേകമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. പാർവതിയുടെ പ്രതിഷ്ഠയാണ്. 8000 വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത് ഈ kheer Bhavani ടെമ്പിളിന്.
നമ്മൾ അവിടെ പോയപ്പോഴൊക്കെ
പണ്ഡിറ്റുകളുടെ ഒരു പ്രധാന ക്ഷേത്രമാണ് ഈ kheer Bhavani ക്ഷേത്രം.
റോപ്പ് വേയിൽ പോയില്ലേ രണ്ട് അമ്പലത്തിൽ. മലയാളികളല്ലാണ്ട് ശരിയാവില്ല.
Kannur Sharaf എന്നെ യൂട്യൂബ് ചാനലിലെ ഈ കാശ്മീരിനെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.